നമുക്ക് ആരെങ്കിലും കൊല്ലണമെങ്കിലോ കൊലയ്ക്ക് കൊടുക്കണമെങ്കിലോ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മൈൻഡുള്ളവർ നേരെ ചെന്ന് ഈ പാർട്ടിയിലോട്ട് ചേരുക, നമ്മുടെ ഭരണ പാർട്ടിയിലോട്ട് ചെന്ന് ചേരുക. സംഭവം നടന്ന സമയത്ത് അവർക്ക് കൂട്ടുനിന്നു, കൂടാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കാനും അവരെ കൂടെ നിന്നു എന്നുള്ളതാണ്. ഇനിയിപ്പം നമ്മൾ ആരെ വിശ്വസിക്കും? യൂണിവേഴ്സിറ്റിയിലെ ഒരു മാനേജ്മെൻറ്റ് ടീമാണ് ഇത് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കിപ്പോൾ നമ്മൾ നമ്മുടെ സർക്കാരിനിപ്പോൾ എന്തും ആവാം. അപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഇത് ഇവരെ ഈ ഇപ്പോൾ ഭരിക്കുന്ന ഭരണകർത്താക്കൾ ഉള്ളിടത്തും കാലം എല്ലാ കൊലകൾക്കും അല്ലെങ്കിൽ കൊലയാളികൾക്കും അവരുടെ പാർട്ടിയാണെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടായിരിക്കും.
നമസ്കാരം. വയനാട് Pookode വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയ രണ്ട് ഉദ്യോഗസ്ഥരെ, അതായത് മുൻ ഡീനിനെയും മുൻ അസിസ്റ്റൻ്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ ഈ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ നിലവിലിപ്പോൾ സർവീസിൽ തിരിച്ച് എടുത്തിരിക്കുകയാണ്. എന്തായാലും വലിയൊരു നീതി നിഷേധമാണ് ഈയൊരു മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അമ്മ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. അമ്മ, സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയ രണ്ട് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുകയാണ്. വലിയൊരു നീതി നിഷേധമല്ലേ നിലവിൽ നടന്നിരിക്കുന്നത്?
ആ ബഹുമാനപ്പെട്ട ഗവർണർ അദ്ദേഹം നടപ്പാക്കിയ നടപ്പിലാക്കിയ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട്, പിന്നെ ആൻറ്റി റാഗിംഗ് റിപ്പോർട്ട്, ഇതെല്ലാം അനുസരിച്ച് നോക്കുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയാണ് എന്നുള്ളത് ഉറപ്പാണ്. അത് സാധാരണക്കാർക്ക് പോലും വായിക്കുമ്പോൾ മനസ്സിലാവും. അവർ ആ സമയത്ത് ആ കോളേജിലുണ്ടായിരുന്നു, ആ സംഭവം നടന്ന സമയത്ത് അവർക്ക് കൂട്ടുനിന്നു, കൂടാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കാനും അവരെ കൂടെ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും അറിവുണ്ടായിരുന്നിട്ട് ആ ഇതെല്ലാം മറികടന്നുകൊണ്ട് സസ്പെൻഷൻ ഓർഡറിനെ ഇല്ലാതാക്കി ഇപ്പോൾ ഒരു college പുതിയൊരു കോളേജിലോട്ട് വീണ്ടും ഡീനായിട്ട് തന്നെയാണ്, ഡീനായിട്ടും അസിസ്റ്റൻറ്റ് വാർഡനായിട്ടും ഒരു കോളേജിൽ രണ്ടുപേരെയും കയറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആരെ വിശ്വസിക്കും? യൂണിവേഴ്സിറ്റിയിലെ ഒരു മാനേജ്മെൻറ്റ് ടീമാണ് ഇത് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കിപ്പോൾ നമ്മൾ നമ്മുടെ സർക്കാരിനിപ്പോൾ എന്തും ആവാം, കൊല ചെയ്യാനും അതിന് കൂട്ടു നിൽക്കാനും ധൈര്യം കൊടുക്കുന്നത് കൊണ്ട് ഇനി ഇതുപോലെ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളതിന് ഒരു വിശ്വാസമില്ല. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഇനി ഒരു കുടുംബം ഇതുപോലെ വിഷമിക്കരുത്, അല്ലെങ്കിൽ ഇതുപോലെ ഇറങ്ങി ആളുകളുടെ മുന്നിൽ ഇങ്ങനെ ഇറങ്ങി നടക്കേണ്ടി വരരുത് എന്നാണ്. അതല്ല, ഇപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഇത് ഇവരെ ഈ ഇപ്പോൾ ഭരിക്കുന്ന ഭരണകർത്താക്കൾ ഉള്ളിടത്തും കാലം എല്ലാ കൊലകൾക്കും അല്ലെങ്കിൽ കൊലയാളികൾക്കും അവരുടെ പാർട്ടിയാണെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. അപ്പോൾ ഇത് പുതിയതായിട്ട് വീണ്ടും നടന്നുകൊണ്ടിരിക്കും. ഇവ കൊല ചെയ്യുന്നതിനേക്കാളും അതിന് കൂട്ടുനിന്നവരാണ് ഇവർ. അവരെ ഒരാൾ ഒന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു ഒരു കുഞ്ഞിനെ രക്ഷിക്കാമായിരുന്നു. അതന്നേ ഞങ്ങൾ ഈ ഡീൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അടുത്ത ആഴ്ച തന്നെ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ്. ഇപ്പം ഈ രണ്ട് റിപ്പോർട്ടിലും പറഞ്ഞിരിക്കുന്നത് ഗുരുതര വീഴ്ച ഉണ്ടായിരുന്നു, ഇത് കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ സമയത്തിന് ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോയിട്ടില്ല എന്നാണ്. ഇത് കഴിഞ്ഞിട്ട് അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, police കോളേജിലെത്തുന്നതിന് മുൻപ് എന്തൊക്കെ അവിടെ തെളിവുകൾ നശിപ്പിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുകയും ചെയ്യാൻ കൂട്ടുനിന്നത് ഈ ഡീനും കന്ദനാഥനുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആരെ വിശ്വസിക്കേണ്ടത്? ഇതിനപ്പുറം എന്തോ തെളിവാണ് ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്? സാധാരണക്കാർക്കായുള്ള ആളുകൾക്കെല്ലാം മനസ്സിലായ കാര്യമാണ്. അത് വലിയൊരു ബുദ്ധിയും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ അതുപോലും ഇപ്പോൾ മറികടന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ സർക്കാരിൽ പൂർണ്ണമായും വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്.
ആ ഇതിപ്പോൾ എനിക്കല്ല, ഇത് കേൾക്കുന്ന ആർക്കായിരുന്നാലും നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൊരു കാര്യമല്ലേ. ഒരു കൊല കൊല കൊലക്കുറ്റം ചെയ്തവർ പരീക്ഷ എഴുതുന്നു, അടുത്ത് അതും ആവശ്യമുള്ള രേഖകളൊന്നും ഇല്ലാതെയാണ് പരീക്ഷ എഴുതിയിരിക്കുന്നത്. അവരെത്ര പരീക്ഷ എഴുതിയിട്ടുണ്ടെന്നല്ല, ഒന്നായിരുന്നാൽ പോലും അവർക്ക് രേഖകളൊന്നുമില്ല. ഒന്നോ രണ്ടോ അറ്റൻഡൻസ് ഇല്ലെങ്കിൽ പോലും കുട്ടികൾ കിടന്ന് ഓടുന്നത് എനിക്കറിയാം. മോൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് പോകുന്നു, അവർ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. അതുകൊണ്ട് അവർക്ക് അത്രയും ബുദ്ധിമുട്ടാണ്. എന്നിട്ട് തൊണ്ണൂറ്റിനാല് ദിവസം ജയിലിൽ കിടന്നവർ എക്സാം എഴുതിയിരിക്കുന്നു.
അടുത്ത നിയമ നടപടി എന്താണ് ഇവർക്കെതിരെ സ്വീകരിക്കാൻ പോകുന്നത്? ഗവർണറെ കാണുന്നുണ്ടോ? മറ്റ്
ഞങ്ങളിനിപ്പോൾ തീരുമാനിക്കുന്നു, എന്തായിരുന്നാലും തുടർ നടപടികളിലോട്ട് മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തായിരുന്നാലും നീതി കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ ഇവരെ പോലെയുള്ളവർ വീണ്ടും ചെന്ന് ഒരു കോളേജിൽ പോയിട്ട് അവിടുത്തെ കുട്ടികളും, ഇപ്പം ഞാൻ പറയുന്നത് ഇനി വരുന്ന കുട്ടികളുണ്ട്, ആ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവിടുത്തെ parents ഇൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ആ അധികൃതരുടെ മുന്നിൽ കൊടുക്കരുത്. അവർക്ക് ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഒരു കഴിവില്ല. അവരവർ അവരവരെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ അവരെ അതിനു വേണ്ടി എതിർക്കുക. ഇപ്പം നമ്മൾ ജനങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾ എതിർത്താലേ പറ്റുകയുള്ളൂ. ഒരു ഭരണകൂടം നമ്മുടെ കൂടെ നിൽക്കുമെന്ന് വിശ്വസിക്കേണ്ട.
ഗവർണർ പറഞ്ഞിരുന്നു കുറ്റക്കാർക്കെതിരെ തക്കതായ നിയമ നടപടി സ്വീകരിക്കണം, എടുക്കണമെന്ന്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഗവർണറെ പോയി കാണുന്നുണ്ടോ?
ആ ഞങ്ങൾ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും, വരുന്ന ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും.
അച്ഛൻ എന്താണ് പറഞ്ഞത് ഈ ഒരു വിവരം അറിഞ്ഞപ്പോൾ? വിളിച്ചിരുന്നു?
ആ പെട്ടെന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇന്നലെ രാത്രിയാണ്, ഞങ്ങളൊരു പത്ത് പത്തര ആയപ്പോഴാണ് ഇതിൻ്റെ ന്യൂസ് ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോൾ നമുക്ക് വേറെ വഴിയില്ല, നാട്ടിൽ നിന്ന് പോരാ ഞങ്ങളുണ്ട് പോരാടാൻ, എന്നാലും ഒരു കുടുംബമാകുമ്പോൾ എന്തെല്ലാം പ്രാരാബ്ധങ്ങൾ, അഞ്ചാറ് മാസം കൊണ്ട് നാട്ടിലിരിക്കുകയാണ്, വേറെ ഒരു വരുമാനം ഒന്നുമില്ല. ഇത്രയും ദിവസം തന്നെ ഞങ്ങൾ പല രീതിയിലുള്ള ലോണും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ ജോലിക്ക് കയറിയാലേ പറ്റുള്ളൂ. പെട്ടെന്ന് ഇതും കൂടെ കേട്ടപ്പോൾ ശരിക്കും വിഷമമായി. അതായത് ആ ഇത്രയും കുട്ടികളെ കൂടെ അവർ അവർക്ക് ഉപദേശം കൊടുക്കേണ്ട ആളുകളാണ് ഇപ്പോൾ അവരെ സസ്പെൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ കയറിയിരിക്കുന്നത് നമ്മൾ തെറ്റ് ചെയ്താൽ നമ്മൾ ശിക്ഷിക്കാൻ കഴിവുള്ളവരാണ് ഈ തെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ തന്നെ വീണ്ടും ഒരു കോളേജിൽ, അല്ലെങ്കിൽ കുറേ കുട്ടികളെ നേതൃത്വം നൽകാൻ വേണ്ടി വീണ്ടും ഒരു കോളേജിലോട്ട് കയറിയിരിക്കുന്നത്. ഇതെന്താണെന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നമ്മുടെ ഈ നാട്ടിലെ കൊച്ചു കേരളത്തിൽ ഈ പാവപ്പെട്ടവന് നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ ഇത്തരത്തിലുള്ള?
സാധാരണ സാധാരണക്കാർക്ക് നീതി കിട്ടാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിപ്പോൾ തന്നെ ഇത് ഇനി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചാൽ തന്നെ അറിയാമെന്നുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ആ ശരീരത്തിൽ ഇനിയും ബാക്കി ഭാഗങ്ങളില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും അനുഭവിച്ച ഒരു കുട്ടി, അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന് നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്ക് കിട്ടും? അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാർട്ടിപരമായി ഞാൻ പറയുന്നതല്ല, ഒരു നമുക്ക് ആരെങ്കിലും കൊല്ലണമെങ്കിലോ കൊലയ്ക്ക് കൊടുക്കണമെങ്കിലോ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മൈൻഡുള്ളവർ നേരെ ചെന്ന് ഈ പാർട്ടിയിലോട്ട് ചേരുക, നമ്മുടെ ഭരണ പാർട്ടിയിലോട്ട് ചെന്ന് ചേരുക. എൻ്റെ അഭിപ്രായം ഇതാണ്. നമുക്ക് നീതി കിട്ടണമെങ്കിൽ അവരെ കൂടെ നിന്നാൽ മതി. ഒരു തെറ്റിനും അവർ എല്ലാ ഏതൊരു തെറ്റിനും അവർ വളം വെച്ച് കൊടുക്കും.
ഇതിന് ശേഷം ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഇപ്പോൾ സി ബി ഐ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതിനിടയിൽ ഈ കുറ്റം ചെയ്ത ഈ വിദ്യാർത്ഥികളുടെ ആരെങ്കിലും രക്ഷിതാക്കളോ ബന്ധുക്കളോ പാർട്ടിക്കാരോ ആരെങ്കിലും വിളിച്ചിരുന്നോ?
ഇല്ല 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 ആ അവിടുത്തെ കുട്ടി അവിടുത്തെ മോൻ്റെ ക്ലാസ്സിലോ ആ കോളേജിൽ നിന്നോ ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. പിന്നെ കുറച്ച് മോൻ്റെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനുള്ള ഓർഡർ സി ബി ഐ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി അതെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കോളേജിൽ നിന്ന് വിളിച്ച്. അത് മാത്രം തന്നെ, വേറെ parents ഓ കുട്ടികളോ ഒന്നും ഇതുവരെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
നിലവിലുള്ള സി ബി ഐ അന്വേഷണത്തിൽ തൃപ്തരാണോ നിങ്ങൾ കുടുംബം?
ആ സി ബി ഐ അന്വേഷണത്തിൻ്റെ ഒരു പ്രോപ്പറായിട്ട് പോകുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ വേറെ പ്രോഗ്രസ് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അവരെ പുറത്ത് വിടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിയില്ല. പക്ഷെ അന്നേരം പോകുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിലിപ്പോൾ വിശ്വാസമുണ്ട്.
എന്തായാലും സിദ്ധാർത്ഥിൻ്റെ അമ്മയും പറഞ്ഞു വെക്കുന്നത് വലിയൊരു നീതി നിഷേധമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ സർക്കാരിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നും വ്യക്തമാക്കുകയാണ്. എന്തായാലും കൂടുതൽ നിയമ നടപടികളുമായി ഇവർ കുടുംബം മുന്നോട്ട് പോകും എന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.